വാഴ്ത്തുന്നു. ഇന്ന് രാത്രിയും നമുക്ക് ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കുവാൻ സർവശക്തൻ നൽകി തന്ന നല്ല സമയങ്ങൾക്കായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഹല്ലേലൂയ. വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരുമിച്ച് രാത്രി പ്രാർത്ഥിക്കുവാനും കർത്താവിൻ്റെ നാമത്തെ പുകഴ്ത്തുവാനുമായി നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന നല്ല സമയങ്ങൾക്കായി നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യാം. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. കർത്താവിൻ്റെ തിരുനാമത്തെ സ്തുതിക്കുവാൻ, ദൈവികമായ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, ശ്രേഷ്ഠമായ നന്മകളിലൂടെ വഴി നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ എന്ന് വിശേഷാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വേഗത്തിൽ ഒരു ചെറിയ സന്ദേശം എന്നതുപോലെ കൈമാറി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം എന്ന് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ കാലാവസ്ഥയുടെ പല പ്രതികൂലങ്ങളും നമ്മുടെ നടുവിൽ ഉണ്ട്. ആ സമയത്തും നമുക്ക് ഒരുമിച്ചാകുവാൻ കർത്താവ് അവസരം നൽകി. കഴിഞ്ഞ ദിവസം വലിയ ഒരു ദുഃഖകരമായ വാർത്ത, നമ്മുടെ രാജ്യത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത നമ്മുടെ നടുവിൽ ഉണ്ടായി. എല്ലാവരും അറിയുന്നത് പോലെ ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായി. അതിൽ ദൈവസഭയുടെ അനുശോചനം ഈ സമയം ഞാൻ അറിയിക്കുകയാണ്. ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങളെയും യേശു കർത്താവ് തൻ്റെ ദിവ്യമായ സമാധാനത്താൽ നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, വചനം ഇങ്ങനെ പറയുന്നു: സന്തോഷ ഭവനങ്ങളിൽ പോകുന്നതിനേക്കാൾ വിലാപ ഭവനങ്ങളിൽ പോകുന്നത് നല്ലത്. കാരണം അവരുടെ കൂടെ അനുശോചിക്കുവാനോ അവരുടെ കൂടെ ദുഃഖം കൂടുതൽ വർദ്ധിപ്പിക്കുവാനോ അല്ല നമ്മളവിടെ പോകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. മറിച്ച് ദൈവിക സമാധാനത്തെ വഹിക്കുന്ന നാം അവിടെ ചെല്ലുമ്പോൾ, ദൈവിക സമാധാനത്തെ ഹോൾഡ് ചെയ്യുന്ന നമ്മളവിടെ ചെല്ലുമ്പോൾ കർത്താവിൻ്റെ സമാധാനം ദുഃഖത്തിലായിരിക്കുന്ന ആ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കുമെന്നുള്ളത് കൊണ്ടാണ് സന്തോഷ ഭവനങ്ങളിൽ പോകുന്നതിനേക്കാൾ വിലാപ ഭവനങ്ങളിൽ പോകുന്നത് നല്ലത് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവിന്റെ കൃപ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ധാരാളമായി ഉണ്ടായിരിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇപ്പോൾ മുതൽ തന്നെ നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകൾ ഇട്ടു തുടങ്ങാം. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശു കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ കരങ്ങളാൽ ലോകത്തിൽ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളും ദൈവികമായ ആ ശക്തിയുടെ വ്യാപാരവും ഒക്കെ ശ്രേഷ്ഠമായി നമ്മൾ കാണുന്നുണ്ട്. വചനത്തിൽ നമ്മൾ വായിക്കുന്നു. എന്നാൽ യേശു കർത്താവ് പോകുമ്പോൾ താൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ പോയാൽ ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് എന്തൊക്കെ ചെയ്തോ അതിനേക്കാൾ കൂടുതൽ തൻ്റെ മക്കൾ ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ പലപ്പോഴും ഭൗതിക ലോകത്തിന് ഇത് മനസ്സിലാകില്ല. ലോകം കുറ്റം വിധിക്കുവാൻ നിൽക്കുമ്പോൾ അതിനെ നോക്കി അതിന് മറുപടി പറഞ്ഞ് സമയം കളയാനില്ല നമുക്ക്. കർത്താവ് ഏൽപ്പിച്ച വലിയ ദൗത്യം നമ്മുടെ മേലുണ്ട്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞ്, നിങ്ങൾ പോകുമ്പോൾ രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം, മരിച്ചവരെ ഉയർപ്പിക്കണം. ഇത് സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന വലിയ മൂന്ന് മിഷനാണ്. രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം, മരിച്ചവരെ ഉയർപ്പിക്കണം. ഹല്ലേലൂയ. ഈ ലക്ഷ്യത്തിലേക്കാണ് ദൈവസഭ ചെന്നെത്തേണ്ടത്. കാരണം ലോകത്തിൽ ഇന്ന് സകല മനുഷ്യരും ഭയപ്പെടുന്ന, സകല മനുഷ്യരും പേടിയോടെ നോക്കുന്ന ഒരു വിഷയമാണ് മരണമെന്നത്. എല്ലാ മനുഷ്യരും ഭയത്തോടെ നോക്കുന്ന ഒന്നാണ് മരണം. പക്ഷേ ആ മരണത്തെ പിടിച്ചു കെട്ടുവാൻ, ആ മരണത്തിന്റെ മേൽ ജയമെടുക്കുവാൻ, ആ മരണത്തെ കീഴ്പ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ, കഴിയുന്നുവെങ്കിൽ ലോകം മുഴുവൻ നിങ്ങളെ ശ്രദ്ധിക്കുവാൻ തുടങ്ങും. ഹല്ലേലൂയ. അവിടെയാണ് ഫിലിപ്പി ലേഖനത്തിൽ എഴുതിയ വാക്യത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. എന്താണ്? എല്ലാ മുഴങ്കാലും യേശു എന്ന നാമത്തിന്റെ മുൻപിൽ മടങ്ങും. ഭൂലോകരുടെയും സ്വർലോകരുടെയും അധോലോകരുടെയും ഒക്കെ മുഴങ്കാൽ യേശു എന്ന നാമത്തിന്റെ മുൻപിൽ മടങ്ങും. ഇത് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ വെറുതെ ആരും ഓടി വന്ന് വണങ്ങില്ല. നിങ്ങൾ നോക്കണം, പൗലോസും മറ്റു ശിഷ്യന്മാരുമൊക്കെ അവർ പോയയിടങ്ങളിൽ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിക്ക് നിരക്കാത്ത, അല്ലെങ്കിൽ ബുദ്ധിക്ക് ചിന്തയിൽ ബുദ്ധിയുടെ ചിന്തയിൽ ഒതുങ്ങാത്ത അതിനപ്പുറമായ അതിനു മീതെയുള്ള അത്ഭുതങ്ങൾ അവരുടെ കയ്യാൽ പ്രവർത്തിക്കപ്പെടുമ്പോ ഇവർ ദേവന്മാരെന്ന് പറഞ്ഞുകൊണ്ട് ആ ദേശത്തുള്ളവർ വന്ന് ഇവരുടെ കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു. അതിനകത്ത് നമ്മൾക്ക് മനസ്സിലാകുന്ന എന്താ? ഒരു സൂപ്പർ നാച്ചുറൽ പവർ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്താൽ, ഒരു സൂപ്പർ നാച്ചുറൽ പവർ നിങ്ങളുടെ മേലുണ്ടെങ്കിൽ ലോകം മുഴുവൻ നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കും. അത് മുട്ടുമടക്കുന്നത് ഞാനും നിങ്ങളുമാകുന്ന മനുഷ്യരുടെ മുമ്പിലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിന്റെ മുൻപിലാണ് മുട്ടുമടക്കുന്നത്. നമുക്കതിനകത്ത് അഹങ്കരിക്കാനൊന്നുമില്ല, നിഗളം പറയാനൊന്നുമില്ല, അഹംഭാവം പറയുവാനൊന്നുമില്ല. കാരണം നമ്മുടെ ഉള്ളിൽ യേശു വസിക്കുന്നത് കൊണ്ടാണ് ഈ സകലരും നമ്മുടെ മുൻപിൽ വന്ന് മുട്ടുമടങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മെ മാനിക്കുന്നത് ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ മഹത്വമാണ്. വ്യക്തിപരമായി നമുക്ക് മഹത്വമൊന്നും നമ്മുടേത് എന്ന് പറയാനില്ല. പക്ഷേ ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുമ്പോൾ ഈ ലോകത്തിലെ ശക്തികൾ, ഇരുളിന്റെ അധികാരങ്ങൾ നിങ്ങളെ ഭയപ്പെടുവാൻ തുടങ്ങും. പലരും ലോകത്തിൽ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് മരണത്തെക്കുറിച്ചുള്ള പേടിയാണ്. സകല മനുഷ്യന്റെ ഉള്ളിലെ ഭയം മരണഭയമാണ് ഏറ്റവും വലിയ ഭയം. എന്നാൽ മരണത്തെ തകർത്ത ജയം യേശു കർത്താവിന്റെ ജയമാണ്, യേശു കർത്താവിന്റെ ഉയർപ്പാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്, ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഇത്ര നാൾ നീ ജയിച്ചില്ലേ, ഇനി നിന്റെ ജയം എവിടെ? മറ്റുള്ളവരെ കൊത്താനിരുന്ന നിന്റെ വിഷമുള്ള എവിടെ? ഹല്ലേലൂയ. ആ വിഷമുള്ളിനെ എടുത്തു കളഞ്ഞു, നിന്നെ സ്വതന്ത്രനാക്കി, ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്നെ സ്വതന്ത്രനാക്കി. ഇനി മരണത്തിന് നിങ്ങളുടെ മേൽ അവകാശമില്ല എന്ന നിലയിലേക്ക് നിങ്ങളെ ജയാളികളായി ദൈവം നിർത്തിയിരിക്കുമ്പോ ലോകത്തിൽ ഒരു ഇരുളിന്റെ അധികാരങ്ങൾ നിങ്ങളുടെ മേൽ വാഴില്ല. നിങ്ങൾ ഈ ഇരുളിന്റെ അന്ധകാരത്തിന്റെ ശക്തികളുടെ മേൽ നിങ്ങൾ വാഴ്ച നടത്തും. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ട് സംസാരിക്കുന്നത് നിങ്ങളെ ജയാളികളാക്കി നിർത്തുന്ന ഒരു ദൈവിക പദ്ധതിയുണ്ട്. നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവിക പദ്ധതിയുണ്ട്. നിങ്ങളുടെ ശൂന്യതകളെ മാറ്റുന്ന, നിങ്ങളെ ജയത്തിൽ നടത്തുന്ന ഒരു ദൈവിക പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, എല്ലാ നാമത്തിനും മേലായ നാമം ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തെ പിതാവ് ഏറ്റവും അധികം ഉയർത്തി എന്ന് ദൈവത്തിന്റെ വചനം ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നു. പിതാവ് ഏറ്റവും അധികം ഉയർത്തിയ നാമമാണ്. ആ നാമം ഉയർന്നിരിക്കുമ്പോ അതിനു മീതെ വാഴ്ച നടത്തുവാൻ ഒരു നാമങ്ങളും ഒരു രോഗങ്ങളും വരികയില്ല. ഇന്ന് രാത്രി ആരെങ്കിലും രോഗബാധിതരായി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ദൈവികമായ സൗഖ്യം നിങ്ങളുടെ മേൽ ചലിക്കാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോ യേശുവിൻ നാമത്തിൽ. എന്നെ കർത്താവ് കാണിക്കുന്ന ഇടത്തെ കാലിന് മുട്ടുമുതൽ താഴോട്ട് വേദനയായിരിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് തൊടുന്നു. ഇപ്പോ തൊട്ട് സൗഖ്യമാകുന്നു. കാലിന്റെ മുട്ടുമുതൽ താഴോട്ട് ഇങ്ങനെ വിങ്ങുന്നത് പോലെയുള്ള വേദനയുമായി ഇരിക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ ദൈവത്തിന്റെ ആത്മാവ് സൗഖ്യമാക്കുന്ന ഞാൻ കാണുന്നു. ഹല്ലേലൂയ.
ലോകം നിങ്ങൾക്കെതിരെ ദുഷിപ്പ് പറയാം, ദൂഷണം പറയാം, പക്ഷെ നിങ്ങളുടെ മേലുള്ള മിഷൻ അത് ലോകത്തിന് കണക്ക് കൂട്ടാൻ കഴിയുന്നതിനും അപ്പുറമാണ്, ലോകത്തിന് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ദൈവികമായ ജയത്തിൽ നിങ്ങളെ നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മേൽ പകരപ്പെട്ട അഭിഷേകത്തെ അന്ധകാര ശക്തികൾ ഭയപ്പെടുന്നു. നിങ്ങളെ ഒരിക്കൽ കൂടെ ഞാൻ പറയും, നിങ്ങളുടെ മേൽ പകരപ്പെട്ട ദൈവിക അഭിഷേകത്തെ ഇരുളിന്റെ ശക്തികൾ ഭയപ്പെടുന്നു. ഹല്ലേലൂയ. ഇരുളിന്റെ ശക്തികൾ ഭയപ്പെടുന്നു. ലോകത്തിൽ സാധാരണ മനുഷ്യർക്കെല്ലാം പേടിക്കുന്ന ഒരു വിഷയമാണ് ഈ ഇരുളിന്റെ ശക്തികൾ. കാരണം അവരെ മാനസികമായി തകർത്ത് കളയുന്നതാണത്, മാനസികമായി അവരെ തകർത്ത് കളയുന്നതാണ്. എന്നാൽ ഈ ഇരുളിന്റെ ശക്തികൾ നമ്മളെ പേടിക്കത്തക്ക നിലയിലുള്ള ഒരു അഭിഷേകമാണ് നമ്മുടെ മേൽ ദൈവം ഇട്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ മേൽ ചലിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മരുന്ന് കൊണ്ടോ ടെസ്റ്റ് ചെയ്യുന്ന ഉപകരണങ്ങൾ കൊണ്ടോ ഒക്കെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ബാധകൾ. ചില മനുഷ്യരുണ്ട് വന്നിട്ട് പറയും, ബ്രദറെ ഭയങ്കര അസുഖ, എഴുന്നേക്കാനും വയ്യ, നടക്കാനും വയ്യ, ഭയങ്കര പ്രശ്നമാണ്, എന്തോ അസുഖം എന്ന് ചോദിച്ചാൽ അവർ പറയും എന്തോ അസുഖം എന്നൊന്നും അറിയത്തില്ല. ഹോസ്പിറ്റലിൽ പോയി മുഴുവൻ ചെക്ക് ചെയ്തു, അവർ പറഞ്ഞു ഒരു രോഗവും ഇല്ലെന്നാണ്. മുഴുവൻ ചെക്ക് ചെയ്തിട്ട് ഒരു രോഗവും കാണുന്നില്ല. ശരിയാണ്, ഒരു രോഗവും കാണത്തില്ല. കാരണം സ്കാനിങ് മെഷീനുകൾക്ക് അകത്ത് വ്യാപരിക്കുന്ന ഇരുളിന്റെ ശക്തികളെ അല്ലെങ്കിൽ അന്ധകാര ശക്തികളെ, പൈശാചിക മണ്ഡലങ്ങളെ സ്കാനിങ്ങിന്റെ മെഷീനുകൾക്ക് കണ്ടുപിടിക്കാൻ കഴിയത്തില്ല. അത് അഭിഷേകം വ്യാപരിക്കുന്ന ഒരു അഭിഷക്തന്റെ കണ്ണുകൾക്ക് മാത്രമേ അത് വെളിപ്പെടത്തുള്ളൂ. അഭിഷേകമുള്ള ഒരു അഭിഷക്തന്റെ കണ്ണുകൾക്ക് മാത്രമേ ഒരു വ്യക്തിയിൽ വസിക്കുന്ന ഇരുളിന്റെ ശക്തിയെ കാണാനും അതിനെ പുറത്താക്കുവാനും അവരെ സ്വതന്ത്രമാക്കുവാൻ കഴിയത്തുള്ളൂ. ഡോക്ടർമാർ പരാജയമാണെന്നല്ല പറഞ്ഞത്, അവരുടെ വിദ്യാഭ്യാസം തെറ്റാണെന്നല്ല പറഞ്ഞത്. ശാരീരികമായി ഫിസിക്കലായി ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ഡോക്ടർമാർ ചികിത്സിച്ചാൽ അതിന് ഫലമുണ്ടാകും. പക്ഷേ സ്പിരിച്വലായി ആത്മമണ്ഡലത്തിൽ വ്യാപരിക്കുന്ന ഇരുളിന്റെ ശക്തികൾ കീഴടക്കി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സൗഖ്യമാക്കുവാൻ അഭിഷേകത്തിനല്ലാതെ ഒരു മരുന്നിനും കഴിയത്തില്ല. അതിന്റെ തെളിവല്ലേ ആറായിരം ഭൂതം ബാധിച്ച ഒരു മനുഷ്യൻ ഒരു ദേശത്ത്, ദെക്കപ്പൊളി ദേശത്ത് അവൻ വിളയാടുകയാണ്.
പക്ഷെ അഭിഷേകമുള്ള യേശു ആ ദേശത്ത് ചെന്നപ്പോ അവൻ ആ അഭിഷേകത്തെ തിരിഞ്ഞറിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ട് അവൻ നിലവിളിക്കാൻ തുടങ്ങി. എന്താ? യേശുവേ, നീ സമയത്തിന് മുൻപേ ഞങ്ങളെ ദണ്ഡിപ്പിക്കാൻ വന്നിരിക്കുന്നുവോ? പറയുന്ന ആരാ? ഒരു വ്യക്തിയാ, ഭൂതബാധിതനായ ആ മനുഷ്യനാണ് പറയുന്നത്. എന്താ? ഒരാൾ പറയുകയാണ് ഞങ്ങളെ ദണ്ഡിപ്പിക്കാൻ വന്നിരിക്കുന്നുവോ? ഒരാൾ പറയുമ്പോ എന്നെ എന്നാണ് പറയേണ്ടത്. പക്ഷെ അയാൾ പറഞ്ഞത് സമയത്തിന് മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിക്കാൻ വന്നിരിക്കുന്നു. അപ്പൊ ഞങ്ങളാരാ? ആറായിരം പേരുണ്ട് അയാളുടെ അകത്ത്, ആറായിരം ഭൂതങ്ങളാ. ലഗിയോൻ. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഇരുളിന്റെ ശക്തികളെ അമർച്ച ചെയ്യുവാൻ അഭിഷേകത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. മെഡിക്കൽ സയൻസിന് അതിന് കഴിയില്ല. നമ്മുടെ ചർച്ചകളിൽ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട് ഭൂതശാന്തികൾ, ഭൂത രോഗസൗഖ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും കണ്ടു. പ്രിയമുള്ളവരെ, ആത്മമണ്ഡലത്തിൽ ഞാനിങ്ങനെ പറയാറുണ്ട്, നിങ്ങളുടെ സകല നന്മകളുടെ ഉറവിടം ആത്മമണ്ഡലമാണ്. അതിനെ തിരിച്ചറിഞ്ഞ് അതിനെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ആ മേഖലയിൽ നിങ്ങൾക്കൊരു വിടുതൽ നൽകാൻ കഴിയത്തുള്ളൂ. നമ്മൾ കുറേ ഇരുന്നങ്ങോട്ട് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പലരുടെയും കാര്യങ്ങൾ നടക്കാത്ത എന്താ? അഭിഷേകത്തിന്റെ നിറവിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ കാര്യങ്ങൾ വെളിപ്പെടും, കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. അഭിഷേകം എവിടെ ചലിക്കുന്നുവോ അവിടെ കാര്യങ്ങൾക്ക് ചലനമുണ്ടാകും, കാര്യങ്ങൾക്ക് നീക്കമുണ്ടാകും. ഹല്ലേലൂയ. നീ സന്ദേശം കേൾക്കുമ്പോ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, കർത്താവേ, അവിടുത്തെ വലിയ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണം. ഇന്നലകളിൽ കണ്ടതിനപ്പുറം, അല്ലെങ്കിൽ പലരും പറഞ്ഞു വെച്ചതിനപ്പുറം ഞങ്ങളുടെ സകല കാര്യങ്ങളിലും ഞങ്ങളെ നയിക്കുവാൻ തക്ക നിലയിൽ, ഞങ്ങളെ ജയിപ്പിച്ചു നിർത്തുവാൻ തക്ക നിലയിൽ അവിടുത്തെ ദൈവിക അഭിഷേകം ഞങ്ങൾക്ക് വേണ്ടി ചലിക്കണമെന്ന് പ്രാർത്ഥിച്ചു തുടങ്ങണം. ഹല്ലേലൂയ. സന്തോഷമുള്ളവർ മാത്രം സ്തോത്രം ചെയ്താട്ടെ യേശുവിൻ നാമത്തിൽ. ഇന്ന് രാത്രി ഞാനിത് പ്രസംഗിക്കുമ്പോൾ ചിലർക്ക് വേണ്ടി ദൈവപ്രവൃത്തി അവരുടെ ഭവനങ്ങൾക്കകത്ത് വെളിപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ചിലരുടെ ജീവിതത്തിൽ മുൻപിൽ നിൽക്കുന്ന ചില തടസ്സങ്ങളെ ദൈവത്തിന്റെ ആത്മാവിന്ന് റിമൂവ് ചെയ്യുന്ന ഒരു കാഴ്ച ഞാൻ കാണും. ഡേവിഡ് ബ്രദർ ഇരിക്കുന്ന ഇടത്ത് ഒരു സ്റ്റെപ്പ് എഴുന്നേറ്റ് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചോളൂ. കർത്താവ് ചില മേഖലകളിൽ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോവാണ്. ഡേവിഡ് ബ്രദറിനോടാണ് ദൂത്. നിങ്ങളുടെ ലൈഫിനകത്ത് ചില അത്ഭുതങ്ങൾ യേശുപ്പ ചെയ്യാൻ പോവാണ്.
ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചോളൂ. അതൊരു പ്രൊഫറ്റിക്കൽ ആക്ഷനാണ്. നിങ്ങൾ മുമ്പോട്ട് ചലിക്കാൻ പോകുന്നു. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ലൈഫിനകത്ത് വെളിപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബത്തെ കർത്താവ് തൊടാൻ പോകുന്നു. യേശുവിൻ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. ഓ, ആ ദൈവശക്തിയെ കൈമാറി പ്രാർത്ഥിക്കും. തൊടട്ടെ, തൊടട്ടെ, തൊടട്ടെ. വലിയ മിറക്കിൾസ് ഇന്ന് രാത്രി തന്റെ ലൈഫിനകത്ത് സംഭവിക്കട്ടെ. ഫിസിക്കൽ മേഖലയിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. തന്റെ ആരോഗ്യത്തിന്റെ മേഖലയിൽ വലിയൊരു അത്ഭുതം സംഭവിക്കട്ടെ. തന്റെ ഫിനാൻസിന്റെ മേലിൽ ബ്രേക്ക് ത്രൂ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതിനെ കെട്ടിവെച്ചിരുന്ന മേഖലകളെ ഞാൻ റിലീസ് ചെയ്യുന്നു. ലഖറമന ഷിധീരിബനു ഖുറുബുൽ സാന്തോനിയറിയ. യേശുവിൻ നാമത്തിൽ സ്വർഗം അത് ചെയ്തതിനായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. രോഗികളായി ആരെങ്കിലും ഇന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രോഗമുള്ള ഭാഗത്തേക്ക് കൈവച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കാൻ പോവുകയാണ്. ഷോൾഡറും കഴുത്തും കൂടെ വരുന്ന ഭാഗത്ത് വേദനയായിരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കാണുന്നു. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാൻ കൽപ്പിക്കുന്നു, സൗഖ്യമാകാൻ കൽപ്പിക്കുന്നു. റിമനി ഹമോ നിഗാരകസുരിബിരി ഘടകസിയാന്തന അർത്ഥാബലം ധനം ദിഗാനകക്ഷുരിബിരി മസിയാന്തോനി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. സുനിതയോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്നെ പിന്നോട്ട് വലിക്കാൻ നിൽക്കുന്ന ഇരുളിന്റെ ശക്തികൾ ഇന്ന് രാത്രി വെട്ടേറ്റ് വീഴുകയാണ്. ലിബിറി മഹോഷി കുറമസാൻ ടുനിറിയ. യേശുവിൻ നാമത്തിൽ നിന്നെ പിന്നോട്ട് വലിക്കുന്ന ഇരുളിന്റെ അധികാരങ്ങൾ യേശുവിൻ നാമത്തിൽ വെട്ടിമാറ്റുന്നതാണ്. സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ, സ്വതന്ത്രമാകട്ടെ. മുൻപോട്ടുള്ള ആത്മീയ മുന്നേറ്റത്തിന് തടസ്സമായി നിൽക്കുന്നതെല്ലാം നീങ്ങിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ സമാധാനത്തിന്റെയും സ്വസ്ഥതയുടെയും ആ സന്തോഷത്തിന്റെ അനുഭവത്തെ പ്രിയ മകളുടെ ജീവിതത്തിൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതകരമായി ദൈവം പരിപാലിക്കട്ടെ. ശ്രേഷ്ഠകരമായ നന്മ തന്റെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. ജീസസ്. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിലിടാം. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളെ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. ആരും മിസ് ചെയ്യരുത്. മഴയുടെ പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് നിങ്ങളെല്ലാവരും ആരാധനയിൽ എത്തിച്ചേരണമെന്ന് ഞാൻ വിശേഷാൽ ഓർപ്പിക്കുന്നു. ഇവിടെ വളരെ പ്രതികൂലം, മഴയുടെ പ്രതികൂലങ്ങളുണ്ട്. എന്നാൽ അതിനെയൊക്കെ മറികടന്നാണ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഞാൻ അവിടേക്ക് വരുന്നത്. അതുകൊണ്ട് ആരും ഇത് മിസ്സാക്കരുത്, നാളത്തെ ആരാധന മിസ്സാക്കരുത്. ഒരു ദൈവപ്രവൃത്തി നിങ്ങളെ നോക്കി നാളത്തെ ആരാധനയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ മിസ്സാക്കരുത്. എല്ലാ ശനിയാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ശക്തൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിൽ വെച്ച് ആരാധനയും ദൈവിക വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. അതിലേക്ക് വന്നു ചേരുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി മാനിക്കട്ടെ. Bless you. Hallelujah. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിലിടാം, ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ ഞങ്ങളുടെ നടുവിൽ വ്യാപരിക്കുന്നതിനായി സ്തോത്രം. പ്രിയമക്കളെ ഓരോരുത്തരെയായി കർത്താവ് സ്പർശിക്കണമേ. ഓരോരുത്തരുടെ ജീവിതത്തിലും കർത്താവിന്റെ വൻ പ്രവൃത്തികൾ വെളിപ്പെടണമേ. കർത്താവേ, എല്ലാ മേഖലയിലും ജയം കാണുവാൻ സ്വർഗത്തിലെ ദൈവം പ്രിയ മക്കളെ സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ തടയപ്പെട്ട് കിടക്കുന്ന നന്മകൾ, തടയപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങൾ യേശുവിൻ നാമത്തിൽ തുറന്നു വരുവാൻ കൽപ്പിക്കുന്നു. ശേഷാൽ സാമ്പത്തിക മേഖലയിലുള്ള എല്ലാ ബ്ലോക്കുകളെ ഞാൻ എടുത്തു മാറ്റുന്നു, കല്ലുകളെ നീക്കിക്കളയുന്നു. ഒരു പുതിയ ഉറവ തുറക്കട്ടെ. സ്വാതന്ത്ര്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, സ്വാതന്ത്ര്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നന്മകളെ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണും. അതുവരെയും കർത്താവിന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.